നമസ്കാരം, ഞാൻ Sreejith Balakrishnan. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. A ജിയുമായി നിർണായക കൂടിക്കാഴ്ച. ബാർ കോഴ ആരോപണം ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി അഡ്വക്കേറ്റ് ജനറലുമായി കൂടിക്കാഴ്ച നടത്തി. എ ജിയെ കാണാൻ മുഖ്യനൊപ്പം മന്ത്രിമാരായ കെ എം മാണിയും രമേശ് ചെന്നിത്തലയും. ആരോപണം തെളിയിക്കാൻ നാളെ വിജിലൻസിന് മുന്നിൽ തെളിവുകൾ ഹാജരാക്കുമെന്ന് ബിജു രമേശ് പറഞ്ഞതിനു പിന്നാലെയാണ് നിർണായക കൂടിക്കാഴ്ച. കോഴ വാങ്ങിയ കൂടുതൽ പേരുടെ വിവരങ്ങൾ ബിജു വെളിപ്പെടുത്താനും സാധ്യത. സൗദിയിൽ അപകടം, മൂന്ന് മലയാളികൾ മരിച്ചു. ജിദ്ദയിലുണ്ടായ കാർ അപകടത്തിൽ മരിച്ചവരിൽ രണ്ട് മലപ്പുറം സ്വദേശികൾ, ഒരാൾ കോഴിക്കോട് സ്വദേശി. മലപ്പുറം ഇടവണ്ണയിൽ സഹൽ, പുളിക്കലിന് സമീപം തൈക്കരപ്പടിയിൽ മുഹമ്മദ് ഫാറൂഖ്, കോഴിക്കോട് അരക്കിണർ സ്വദേശി ആഷിഖ് എന്നിവരാണ് മരിച്ചത്. അപകടം ദമാമിൽ നിന്ന് ജിദ്ദയിലേക്ക് ഫുട്ബോൾ മത്സരത്തിൽ പങ്കെടുക്കാൻ പോകവേ. സഞ്ചരിച്ചിരുന്ന കാർ മറിഞ്ഞാണ് അപകടം. മൃതദേഹങ്ങൾ ദിലം ജനറൽ ആശുപത്രി മോർച്ചറിയിൽ. ഇന്ത്യക്ക് ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് റൺസ് വിജയലക്ഷ്യം. ശ്രീലങ്കയ്ക്കെതിരായ രണ്ടാം ഏകദിനത്തിൽ ഇന്ത്യ ബാറ്റിംഗ് തുടങ്ങി. ശ്രീലങ്ക അൻപത് ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി എഴുപത്തിനാല് റൺസ്. ലങ്കയ്ക്ക് വേണ്ടി നായകൻ ആഞ്ചലോ ഡി മാത്യൂസും കുമാർ സംഗക്കാരയും അർദ്ധ സെഞ്ചുറി നേടി. വദ്രയുടെ കമ്പനികൾ പൂട്ടി. സോണിയയുടെ മരുമകൻ റോബർട്ട് വദ്രയുടെ നാല് കമ്പനികൾ അടച്ചുപൂട്ടി. ഹരിയാനയിലെയും രാജസ്ഥാനിലെയും കമ്പനികളാണ് കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം പൂട്ടിയത്. ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളെ തുടർന്നാണ് നടപടി. കഴിഞ്ഞ ദിവസം വിവാദ ഇടപാടുകളെക്കുറിച്ച് ചോദ്യമുന്നയിച്ച മാധ്യമപ്രവർത്തകന് നേരെ വദ്ര ശകാരം ചൊരിഞ്ഞത് വാർത്തയായിരുന്നു. Manara care joint free Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.